ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പുട്ടും പഴവും ആക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കണം. പിന്നെ ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു, നല്ല ഇട്ടി വെട്ടി മഴയായിരുന്നു. വീണ്ടും ഇവിടെ നമ്മുടെ പാടത്തും തോടിലുമൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമാണ്. അപ്പം ഞാൻ ഒരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. So welcome to my YouTube channel. Sonu പാലിന് പോയിരിക്കുകയാണ് കേട്ടോ രാവിലെ. അപ്പോൾ അവിടുന്ന് ഇവിടെ അടുത്ത് സൊസൈറ്റി ഉണ്ട്. അപ്പം സൊസൈറ്റിയിൽ നിന്നാണ് പാല് വാങ്ങുന്നത്. അപ്പം അത് വാങ്ങാൻ പോയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് രാവിലെ. അപ്പം പാല് കാച്ചണം, മുട്ട പുഴുങ്ങണം, പിന്നെ പുട്ടും പഴവും. ദേവൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റിട്ടില്ല ആൾ, ലൈറ്റില്ല. അപ്പം അവിടെ നല്ല ഉറക്കമാണ് ആൾ. പിന്നെ രാവിലെ സോനുവിൻ്റെ എന്താ ഷർട്ടൊക്കെ അയൺ ചെയ്യണമായിരുന്നു. എന്താ ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകേണ്ട ഷർട്ട് ഞാൻ അയൺ ചെയ്തത് ഇവിടെ ഇട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പാൻറ്റും ഷർട്ടും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ഡെയിലി ഉള്ളൊരു പ്രോസസ്സാണ് ഷർട്ടും പാൻറ്റും അയൺ ചെയ്യുക എന്നുള്ളത്, ഓഫീസിലിട്ടുകൊണ്ട് പോകാനേ. അപ്പം അത് കഴിഞ്ഞു. ഇടയ്ക്ക് കറണ്ടും വന്നും പോയി നിൽക്കുകയാണ്, മഴയൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോഴേ അത് ആ പരിപാടി തീർന്നു. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്, അതൊന്ന് ശരിയാക്കണം. അപ്പം ഞാൻ ആ പണിയിലോട്ട് കടക്കട്ടെ. അപ്പോൾ അതേ സോനു പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ കവറിൽ പഴമാണ് കേട്ടോ പുട്ടിന് വേണ്ടി. ഇവിടെ പുട്ടിന് പെട്ടെന്ന് എന്താ കടലക്കറി അങ്ങനെയുള്ള അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ പഴം മതിയെന്ന് വിചാരിച്ചു. ഇതേ പുട്ടിനുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായിട്ട് അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് അഞ്ച് കിലോ വെച്ച് വാങ്ങും സോനു. ഗോതമ്പ് പൊടി പുട്ടുപൊടിയൊക്കെ അഞ്ച് കിലോ വെച്ച് വാങ്ങും. ഇതൊക്കെ അത്യാവശ്യം ചിലവുള്ള സാധനങ്ങളാണ്. പിന്നെ ലുലുവിലൊക്കെ എപ്പോഴും ഇതിനൊക്കെ നല്ല അത്യാവശ്യം ഓഫറുണ്ടാവും. എപ്പോഴല്ല, മാസത്തിലൊക്കെ വല്ലപ്പോഴും ഓഫർ വരുമ്പം ഞാൻ അങ്ങനെ അങ്ങനെ വാങ്ങാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നനച്ചെടുക്കണം. അപ്പം ഞാനിത്തിരി തേങ്ങയും കുറച്ച് പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് നനയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ല സോഫ്റ്റും ടേസ്റ്റുമായിട്ട് കിട്ടും. ഇത് ഞാൻ നനച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരത്തേക്ക്. ആ ഗ്യാപ്പിൽ ഞാനൊന്ന് പാല് കാച്ചിയെടുക്കട്ടെ. അപ്പം ദേ ഞാൻ പാല് കാച്ചാൻ പോവാണെന്ന്. കൊണ്ടുവന്ന പാല് മൊത്തം കാച്ചുവാണ് കേട്ടോ. ഇത് കാച്ചി ഇപ്പം കുടിക്കാനുള്ളത് എടുത്തിട്ട് പിന്നെ ചൂടാറി ആറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ആദ്യമൊക്കെ ഞാൻ ഇതിൽ നിന്ന് പാട എടുക്കുമായിരുന്നു നെയ്ക്ക് വേണ്ടി. ഇപ്പം എന്തോ മടി, അതുകൊണ്ട് എടുക്കുന്നില്ല. അപ്പം അങ്ങനെ അങ്ങ് കുടിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ കുടിക്കാറില്ല, ദേവൂട്ടിക്കും സോനുവിനും വേണ്ടിയാണ്. ചായ ഒന്നും ഇവിടെ അങ്ങനെ ആർക്കും വേണ്ടെന്നല്ല, ചായ അങ്ങനെ കുടിക്കാറില്ല. തേയിലപ്പൊടിയുണ്ട്. വല്ലപ്പോഴുമൊക്കെ കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ ചായ ഇടാറുള്ളൂ, അല്ലെങ്കിലും കൂടുതലും പാല് തന്നെയാണ്. ഇത് ഞാൻ പുട്ടിന് വേണ്ടിയുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ആ പുട്ടിന് വെച്ച വെള്ളത്തിൽ തന്നെ ഞാൻ ദേവൂട്ടിക്കുള്ള മുട്ട പുഴുങ്ങാനിട്ടു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇനി പ്രത്യേകിച്ച് വെള്ളവും ഗ്യാസും ഒന്നും വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ, അപ്പോൾ അത് ലാഭിക്കാം. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിൻ്റെ അകത്ത് പുട്ടുകുറ്റി ചൂടായി വെള്ളം തിളച്ചു. ഇനി നമുക്ക് പുട്ട് നിറയ്ക്കാം. അത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാം. കാരണം രാവിലെ ഇവിടെ ഒരാൾ ഓഫീസിൽ പോകാൻ ധൃതി കാണിക്കുന്നതുകൊണ്ട് നമുക്ക് എത്ര ടൈം കിട്ടിയാലും തികയില്ല. അതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കണം. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് പെട്ടെന്ന് ഒറ്റ ആവി കൊണ്ട് ഇത് വേകാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് പുട്ട് ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ എപ്പോഴും നമുക്ക് പുട്ടാകുമ്പോൾ മടുക്കുമല്ലോ.
റൂമിലത്തെ അവസ്ഥ ഇപ്പോൾ ഹാളിലത്തെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റോണ്ട് ദേവൂട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. രാവിലത്തെ ബഹളമാണ്.
റൂമിലത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
ഹാളൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ. അപ്പം റൂമൊക്കെ ഭയങ്കര അലങ്കോലമായിട്ട് മെസ്സായി കിടപ്പുണ്ട്. ഞാൻ ഈ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി ഒന്ന് ഒതുക്കി വെക്കുക, അത്രേ ഉള്ളൂ. ദേ അങ്ങനെ റൂമിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ദേവുട്ടി എവിടെ നോക്കിയാലും ദേവുട്ടിയുടെ ടോയ്സാണ് കേട്ടോ. മുക്കിലും മൂലയിലും എവിടെയും ദേവുട്ടിയുടെ ടോയ്സാണ്. പിന്നെ അടുത്ത പരിപാടി, എനിക്ക് നമ്മുടെ അടുക്കള പുറകൊന്ന് തൂക്കണമെന്നുണ്ടായിരുന്നു. വലിയ ചപ്പില്ല, എന്നാലും മഴയൊക്കെ ഒന്ന് പെയ്തുകൊണ്ട് കരിയിലൊക്കെ അവിടെയൊക്കെ വീട് കാണുന്ന ഒരു മാതിരി ഒരു അളിച്ചിൽ പോലെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പ്ലാസ്റ്റിക് ഇട്ട് വെക്കുന്ന ചാക്കാണ് കേട്ടോ. നമ്മുടെ ഇവിടെ പ്ലാസ്റ്റിക് എടുക്കാൻ ആൾക്കാർ വരും. അപ്പോൾ ഞാനിത് ഇങ്ങനെ സേവ് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് കൊടുക്കും. വെറുതെ അല്ല, അമ്പത് രൂപയും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ മയിലിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇവിടെ നിറയെ മയിൽ വരുന്നത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നല്ല മയിലിൻ്റെ സൗണ്ട് കേൾക്കാം നമുക്ക്. നല്ല രസമാണത് കേട്ടോണ്ടിരിക്കാൻ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ചീവീടിൻ്റെ സൗണ്ടൊക്കെ പോലെ മയിലിൻ്റെ സൗണ്ട് വേ, അത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഇനി അടുത്ത പരിപാടി, സോനിന് ഇന്ന് ബുൾസേ മതി എന്ന് പറഞ്ഞു. മുട്ട പുഴുങ്ങിയത് വേണ്ട, ബുൾസേ മതി എന്ന് പറഞ്ഞിട്ട് ഈ സോനിന് വേണ്ടി ഞാൻ ബുൾസേ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാലും മുട്ടയും ഓംലേറ്റും അല്ല ബുൾസയും മുട്ട പുഴുങ്ങിയതും. പിന്നെ പുട്ടിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, പഴം മതി. ഇവിടെ എല്ലാവർക്കും പഴമാണ് ഇഷ്ടം. കറി വെച്ച് കഴിഞ്ഞാൽ കറി അങ്ങനെ വെറുതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ പപ്പയ്ക്കും ദേവൂട്ടിക്കുള്ള പുട്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ദേവ സോനുവിനും ദേവൂട്ടിക്കുള്ള നട്ട്സ്. ദേവൂട്ടി നട്ട്സ് അങ്ങനെ വലിയ കാര്യമായിട്ട് കഴിക്കില്ല, പക്ഷെ സോനുവിന് ഞാൻ നിർബന്ധമായിട്ടും കൊടുക്കും കേട്ടോ. എന്നാ അങ്ങനെ സോനു പോയി. ഒരു ദിവസം ഫുള്ളും എനർജി വേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ നട്ട്സും പാലും മുട്ടയൊക്കെ കൊടുക്കാറുണ്ട്. പപ്പ പോയത് കണ്ട് ബായിയൊക്കെ പറഞ്ഞിട്ട് ദേ ഇങ്ങനെ നിൽക്കുകയാണ് ദേവൂട്ടി. സാധാരണ പപ്പയുടെ കൂടെ പോകുന്നതാണ്, പക്ഷേ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വിടാറില്ല ഞാൻ. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, വെറുതെ എന്തിനാ പനിയൊക്കെ പിടിപ്പിക്കുന്നത്. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞു, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടിയൊക്കെ കഴിഞ്ഞു. സോനു ഓഫീസിൽ പോയി. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചോറ് വയ്ക്കുക, കറി വയ്ക്കുക എന്നാണ്. അപ്പം മീൻ അത് കഴി ഫുഡടി കഴിഞ്ഞു. അതിന് മുമ്പ് മെയിൻ മെയിനൊരു പരിപാടി, ദേവൂട്ടിനെ കുളിപ്പിക്കണം, ഉറക്കണം. ദേവൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. ആ വാ വാ. അപ്പം ദേവൂട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഇനി ദേവൂട്ടിനെ കുളിപ്പിച്ചിട്ട് ഉറക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി എന്തെങ്കിലും കറിയൊക്കെ എന്തെങ്കിലും വെക്കാൻ. അപ്പം സോനു ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നപ്പം കൂണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ലുലുവില് അവിടെ നിന്ന് വാങ്ങിയതായിരുന്നു. എന്താടാ അപ്പൊ ദേവൂട്ടി ഇവിടെ നിപ്പുണ്ട് കേട്ടോ. ദേവൂട്ടി ഇങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ നിർത്തും. അപ്പൊ കൂണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇനിയും പറമ്പുകളിലൊക്കെ കൂണ് ആകേണ്ട ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോ എന്തായാലും പറമ്പിൽ നിന്നല്ല, അതെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം അത് വെച്ചിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ ലഞ്ച് അതായിരിക്കും. അപ്പം അത് ഞാനൊന്ന് ഒന്ന് ഓടിച്ചു വിട്ട് കാണിച്ചു തരാം. റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇനി ദേവൂട്ടിനെ കുളിപ്പിക്കട്ടെ, എന്നിട്ട് ഉറക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം. ദേവൂട്ടി ഇതേ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ശുണ്ടരി കുട്ടിയായി എൻ്റെ ദേവുമ്മ വെറുതെ ഒരാവശ്യമില്ലാതെ ഈ സംഭവം എടുത്ത് തല വെച്ചിരിക്കുക കേട്ടോ. ഇനി എൻ്റെ ദേവുമ്മേനെ ഉറക്കുക എന്നുള്ളൊരു ഡ്യൂട്ടിയാണ്.
ഉറക്കണ്ട ഉറക്കണ്ട പറയണ്ട പാട്ടിന്
ഉറങ്ങണടാ, ഉറങ്ങണം. അതെന്താ പറഞ്ഞാലേ?
പറയണ്ട
ദേവൂട്ടി നാഗവല്ലിയായി മാറുകയാണ്. ഉറങ്ങണം. ഇത് ചുന്ദരി പെണ്ണല്ലേ, നമുക്ക് പെട്ടെന്ന് ഉറങ്ങാം.
വേണ്ട.
ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, അമ്മി പോവാ, ഉറങ്ങാ. എന്തായാലും ദേവൂട്ടിനെ ഉറക്കട്ടെ, എന്നിട്ട് കാണാം. ദേവൂട്ടി ഒരു ശക്കര നേരത്തേക്കുള്ള ഉറക്കമാണ്. അത് വലിയ കാര്യമായിട്ടൊന്നും നോക്കണ്ട. എന്തായാലും നമ്മൾ ആ ഗ്യാപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂണ് കറി വെക്കാൻ പോവാണ്. ഒരു റോസ്റ്റാണ് പ്ലാൻ ചെയ്യുന്നത്. ലാസ്റ്റ് എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ഇത് ലുലുന്ന് വാങ്ങുന്നതാണെന്നാണ് തോന്നുന്നത്. സാധാരണ അവിടെ നിന്നാണ് സോനു വാങ്ങാറ്. അങ്ങനെ നമ്മുടെ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. കറിയും ഞാൻ റോസ്റ്റിന് പകരം ചാറ് പോലെ ആക്കുക കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെക്കണ്ടല്ലോ, പപ്പടവും വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഉച്ചയ്ക്കത്തെ പരിപാടിയും കഴിഞ്ഞു. ഇനി കുറച്ച് പാത്രം കഴുകി വെക്കാനുണ്ട്. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പരിപാടി. കാരണം ദേവൂട്ടി ഉണർന്നു കേട്ടോ. ഞാൻ ഇത് കുറച്ച് സ്പീഡാക്കിയിട്ട് ഈ വീഡിയോ കാണിച്ചാണ്. കറി വെക്കുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇത് പെട്ടെന്ന് ഓടിച്ച് കാണിച്ചു. വേണം കറിയുടെ റെസിപ്പി വേണമെന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദേവൂട്ടി അഞ്ച് മിനിറ്റ് പോലും ഉറങ്ങിയില്ല, അപ്പം തന്നെ എഴുന്നേറ്റ് വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം. ഇങ്ങനെയൊക്കെയായിരുന്നു.
അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്താ പറയുക, കുറച്ച് കുക്കിങ്ങും കുറച്ച് തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇനി എന്താ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കണം, അത് കഴിഞ്ഞ് എനിക്കൊന്ന് കുളിക്കണം, അത് കഴിഞ്ഞ് എനിക്ക് ഫുഡ് കഴിക്കണം, പിന്നെ എന്തെങ്കിലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ നോക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. മിക്ക ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഇനിയും രാത്രിയാകുമ്പോൾ സോനു ഓഫീസിൽ നിന്ന് വരും. പിന്നെ അത് വെയിറ്റിംഗ് ആണ്. സോനു ദേവൂട്ടി പപ്പ എന്ത് കൊണ്ടുവരുന്നു നോക്കി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.